ശരണം ഗച്ഛ സർവഭാവേന ഭാരത തൽപ്രസാദാത് പരം ശാന്തിസ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം.
കേരള മുസ്ലിങ്ങളുടെ ആത്മീയ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് തേജോമയമായ നേത്രലാവണ്യത്തിന്റെ കുളിര് കോരിയിട്ടിരുന്ന മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും ഇന്ത്യൻ മുസൽമാന്റെ ചടുലതയാർന്ന അതിജീവനത്തിന്റെ അശ്വമേധം ആർജവത്തോടെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഖമറുൽ ഉലമ കാന്തപുരം AP Abubakar മുസ്ലിയാരെയും ഗൾഫ് രാജ്യങ്ങളിൽ ബഹുദൈവാരാധനയുടെ ഉപാസകരായി പരിചയപ്പെടുത്തുന്ന അതിനികൃഷ്ടമായ ചാരവൃത്തി നടത്തി മതവിരോധികളുടെ അച്ചാരം വാങ്ങി തടിച്ചു കൊഴുക്കുന്ന Mujahid മതം നാൾക്കുനാൾ അതിദാരുണമായി സ്വയം പരിഹാസ്യമാവുകയാണ്.
حتى إن رئيس هذا المركز أيضا من دعاة الطقوس الباطلة، يأتي الناس إلى منزله للتبرك ولشراء التمائم والتبلة، وإنه وأسرته من أنصار البدع والخرافات في ربوع كيرلا، مع أنه سياسي معروف.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ജോർജ് ഡബ്ല്യു ബുഷ് ഒന്നല്ല ഇസ്ലാമിന്റെ ശത്രു. പാറന്നൂർ PP Moideenkutty Musliyar ഉൾക്കൊള്ളുന്ന കാന്തപുരം സുന്നികളാണ് കേരളത്തിൽ ഇസ്ലാമിന്റെ പിശാച് കഴിഞ്ഞ ഏറ്റവും വലിയ ശത്രു. കാരണം ഇവരുടെ വിശ്വാസം ജീവിച്ചവനൊക്കെ നരകത്തിലാണ്. RSS ഒന്നാ സ്വർഗത്ത് പോകും muslim ആണെങ്കിൽ. ബോംബിട്ടിട്ട് ആ പ്രദേശത്തെ മുസ്ലിങ്ങളൊക്കെ മരിച്ച രക്തസാക്ഷികളാ. പക്ഷെ സുന്നി വിശ്വാസം അനുസരിച്ച് മരിച്ച ആജീവനാന്തം നരകത്തിലാ. അപ്പൊ ആരാ ഏറ്റവും വലിയ ശത്രു? ആരാ ഏറ്റവും വലിയ ശത്രു?
ചൂഷണ മനസ്ഥിതി, അടിമത്തം ഉണ്ടാക്കുന്ന മനസ്ഥിതി, ഉടമത്ത മനസ്ഥിതി ആർക്കൊക്കെ വരുന്നെന്നറിയാമോ? ഈ കഴിഞ്ഞ ദശകങ്ങളിൽ കേരളത്തിൽ കത്തിത്തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ് നിത്യ ഗുരു നിത്യ ചൈതന്യയതി. പേര് നോക്കണേ, മാതാപിതാക്കളിട്ട പേരല്ല, രാജ്യം സമ്മാനിച്ച പേരല്ല. ശ്രീ ശ്രീ കാമകോടി മഠാധിപർ അല്ലേ? ശ്രീ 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 18 ശ്രീ ആചാര്യ രവിശങ്കർ, ശ്രീ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മനസ്സിലായോ? പേരുകൾ കൊണ്ട് വലുതാവുക. ആര്? ജനങ്ങൾ വലുതാക്കുകയാണ്, മറ്റുള്ളവർ വലുതാക്കുകയാണ്.
ഇന്നുള്ള ഉലമ ഇന്നവർ കളിയാക്കി, രണ്ടാമതായി മുൻഗാമിയെ കളവാക്കി. ഇമാമുമാരെ പുച്ഛമായി തള്ളുന്നു, വിലായത്തുള്ളവരെ നിഷേധിക്കുന്നു. അസ്ഹാബുമാരെ പിന്നത തള്ളുന്നു, അവസാനമായി നബിയെ തരം താഴ്ത്തുന്നു. പിന്നീട് ഖുർആനിനെ തബ്ദീലാക്കി, മഹത്വമുള്ള ദീനൊക്കെയും ചെറുതാക്കി.
തങ്ങളല്ലാത്ത മറ്റെല്ലാവരെയും വഴിപിഴച്ചവരായി മുദ്രകുത്താൻ കുൽസിത ശ്രമം നടത്തുന്ന Mujahid മതം അതിന്റെ സംഹാര താണ്ഡവങ്ങളുടെ വിശ്വരൂപം പ്രാപിക്കുകയാണ്.
ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മൊത്തക്കുത്തക അവകാശപ്പെടുന്ന ഇവിടുത്തെ സമസ്തക്കാര് APEK ആന ടൈഗർ ഏതായിക്കോട്ടെ, APEK ആന ടൈഗർ ഏതായിക്കോട്ടെ, ഒരൊറ്റ ആൾക്കും തെളിയിക്കാൻ കഴിയില്ല റസൂലും സഹാബത്തും പഠിപ്പിച്ച ദീനിലാണ് അവർ നിലകൊള്ളുന്നത് എന്ന്. തബ്ലീഗ് ജമാഅത്തുകാർ ശിർക്ക് പ്രചരിപ്പിക്കുന്നുണ്ടോ എന്നതിൽ ആർക്കെങ്കിലും സംശയമുണ്ടാവും? ആർക്കും സംശയമുണ്ടാവുകയില്ല.
അപ്പൊ മനസ്സിലാക്കിക്കോ, ഇസ്ലാം എന്ന് വേറെയാണ്, ജമാഅത്തെ ഇസ്ലാമി ഒന്ന് വേറെയാണ്.
നിങ്ങൾ അറിഞ്ഞു കാണും, NDF എന്ന ഭീകരവാദ സംഘടനയെ നിലക്ക് നിർത്താൻ ഇന്ത്യൻ പാർലമെന്റിൽ ഈ നിയമനിർമ്മാണ സഭയിൽ നമ്മൾ ശബ്ദിക്കണം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയുടെ judiciary, the preamble of constitution, Indian ഭരണഘടനയുടെ നിയമങ്ങളിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലികാവകാശം, ആ മൗലികാവകാശത്തെ, ഇഷ്ടമുള്ള സ്വാതന്ത്ര്യത്തെ, ഇഷ്ടമുള്ള ആദർശം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ മുസ്ലിമാണത്രേ, മുസ്ലിമാണത്രേ NDF-കാരൻ, മുസ്ലിമാണത്രേ NDF-കാരൻ. നിങ്ങൾ ആലോചിക്കണം, ഭീരുക്കളല്ലേ നിങ്ങൾ? നിങ്ങൾ ആദർശം തുറന്നു പറയുന്നവരോട് നിങ്ങൾക്ക് ദേഷ്യമല്ലേ, കോപല്ലേ? ന്യായമായി പബ്ലിക്കില് ഇതുപോലെ വന്നിട്ട് നിങ്ങൾ ആദർശം പ്രസംഗിക്ക്. ഇവിടെ നിങ്ങൾ കൊണ്ടുവന്ന് RSSകാരെ നിർത്തിക്കോ, ഞങ്ങൾക്ക് പ്രശ്നമില്ല, BJPക്കാരെ നിർത്തിക്കോ. പക്ഷെ ഞാൻ ചോദിക്കുന്ന NDFന്റെ രാത്രി ക്ലാസ്സിൽ നിങ്ങൾ ഇവിടുത്തെ പോലീസുകാരെ കൊണ്ടുപോയി നിർത്തുവോ? ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ പറയുന്ന ആദർശം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണോ? മാനവികതയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ ഇരുട്ടിന്റെ കൂട്ടാളികളായത്?
Mujahid Matham video documentary.
Muhammad Noor Mujassam, Ya Muhammad Noor Mujassam, Ya Habibi Ya Maulai, Tasveer Kamal Mohabbat, Tanveer Jamal Khudai, Ya Muhammad Noor मुजस्सम या मुहम्मद नूर मुजस्सम, तेरा वस्फ बयां हो किससे, तेरा वस्फ बयां हो किससे,
Script UA Rasheed Palathara gate.
सल्लल्लाहु तेरी कौन करेगा बड़ाई, इस दर्द सफर में
Consulting KMS Thalakkadathur.
जिब्रील अमीन की रसाई या मुहम्मद।
സംവിധാനം മുഹമ്മദ് ലിയാഖത്ത് മുണ്ടക്കയം. ലോകത്ത് നിരവധി മതങ്ങളുണ്ട്. എല്ലാ മതങ്ങൾക്കും അവകളുടേതായ സ്ഥാപകരുമുണ്ട്. എന്നാൽ തികച്ചും വ്യത്യസ്തവും വൈരുദ്ധ്യാധിഷ്ഠിതവുമായ Mujahid മതത്തിന്റെ സ്ഥാപകൻ വർഷങ്ങൾക്ക് മുമ്പേ ഇസ്ലാമിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ പ്രവചനത്തിന്റെ സാക്ഷാത്കാരമായി 1703 നജിദിൽ ജനിച്ച ഇബ്നു അബ്ദുൽ വഹാബാണ്.
മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല ഹിജ്റ 632 സൗദി അറേബ്യയിലെ നജ്ദ് എന്ന പ്രദേശത്ത് ഭൂജാതനായ
വഹാബിസത്തിന്റെ പൊട്ടി മുളച്ചത് നജ്ദെന്ന നാട്ടിൽ നിന്ന് തന്നെയാണത്.
സലഫികൾ, വഹാബികൾ, ഇസ്ലാഹികൾ, മുജാഹിദുകൾ എന്നീ പേരുകളിലാണ് ഈ മതം നാടുനീളെ വിലസുന്നത്.
ഞാൻ മുജാഹിദാണ്. അപ്പൊ ചില ആൾക്കാർ നിങ്ങളെ വലിയ മുജാഹിദല്ലേ, നിങ്ങൾ മൂപ്പര് കണ്ടില്ലേ, മൂപ്പര് നാളെ വെള്ളടിച്ചല്ലോ.
പിന്നെ ഇത് പറയണത് മുജാഹിദുകളല്ലേ, ഒരു കുറച്ച് സ്ട്രോങ് കൂടും. പിന്നെ ഇത് പറയണത് ഒരു മുജാഹിദും അല്ലേ, അപ്പൊ സ്ട്രോങ് കുറച്ചുകൂടി കൂടും.
സലഫി പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത് മനസ്സിലായില്ലേ?
Mujahid പ്രസ്ഥാനത്തെ അതിന്റെ ആദ്യ നാളുകൾ മുതൽ തന്നെ സലഫികൾ എന്ന് പറയാറുണ്ട്.
പല കോലമിൽ ആവർ കുള്ള പേരും വന്നതാ വഹാബി സലഫി മുജാഹിദും പറയുന്നതാ. ഒരു പാർട്ടിക്കായി പാല പേരുകൾ ഉണ്ടെന്നാ എരപ്പന്റെ ഉടുപ്പും പുതപ്പ് വിരിപ്പും ഒന്നാ.
ഈ മതത്തിന്റെ സ്ഥാപകനായ ഇബ്നു അബ്ദുൽ വഹാബിനോട് ചേർത്ത് വഹാബികൾ എന്ന് വിളിക്കപ്പെടുന്നത് ഈ മതവിശ്വാസികൾക്ക് വലിയ അരോചകമാണ്. ആഗോളാടിസ്ഥാനത്തിൽ പ്രചാരത്തിലുള്ള ഒട്ടുമിക്ക ഭാഷാ നിഘണ്ടുകളിലും ഒരു വിഭാഗം തീവ്രവാദികൾ എന്ന് പരിചയപ്പെടുത്തുന്ന Vahbism എന്ന പേര് തങ്ങളുടെ മേലിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു പോകില്ലെന്ന് തിരിച്ചറിഞ്ഞ Mujahid മതത്തിലെ ചില പുതിയ നേതാക്കന്മാർ ആ പേരിന് ദുർന്യായീകരണങ്ങൾ മെനഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
നാറ്റം വരുമ്പോൾ പേര് ആറ്റലുമുണ്ട് പഴങ്കള്ള് പൂത്തൻ കുപ്പിയിൽ എന്നുണ്ട്. ഹിജ്രിയ കൊല്ലം ആയിരത്തിനു ശേഷമായി ഒരു 140 പിന്നെ 3 കൊല്ലമായി അന്നാണ് ഈ പ്രസ്ഥാനമാദ്യം മുളച്ചത്. നേതൃത്വം നജ്ദീക്കാണ് അന്ന് ലഭിച്ചത്.
ഇബ്നു അബ്ദുൽ വഹാബിനാൽ സ്ഥാപിതമായ Mujahid മതത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ഇസ്ലാം മതവും muslim പണ്ഡിതരും വിലങ്ങുതടിയാണെന്ന് കണ്ടറിഞ്ഞ Mujahid മതക്കാർ ഇസ്ലാം മത പണ്ഡിതരെ കൊന്നൊടുക്കുകയും ഇസ്ലാം മത പൈതൃകങ്ങളെ തച്ചുടക്കാൻ കോപ്പുകൂട്ടുകയും ചെയ്തു. അതിന്റെ ഭാഗമായി ലോക മുസ്ലിങ്ങളുടെ ആരാധനാ ബിന്ദുവായ കഅബാലയമടക്കമുള്ള muslim കേന്ദ്രങ്ങൾ കൊള്ളയടിക്കുകയും നിരവധി നിരപരാധികളെ കൂട്ടക്കശാപ്പ് നടത്തുകയും ചെയ്തു. ഇസ്ലാം മത പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അനുചരരായ സ്വഹാബികളടക്കമുള്ള അനേകം മഹത്തുക്കളുടെ മഖ്ബറകൾ ഇടിച്ചു നിരപ്പാക്കുകയും ചെയ്തു.
ദൗലത്ത് വന്നപ്പോൾ വധം നടപ്പാക്കി, ചോരപ്പുഴകൾ നാട്ടിലും പതിവാക്കി. ഇതു കാണുവാൻ കിതാബ് ദുർറിൽ നോക്കല 428 വാള്യം മൂന്നില. ഇത് കൊണ്ട് കൊല്ലപ്പെട്ട muslim എത്രയാ കണക്കൊന്ന് നോക്ക്, കൂട്ടിയാലത് കോടിയാ. ആദർശമിത് ജമാ മുജാഹിദിനുണ്ട്, അത് കാരണം ഒറ്റിക്കൊടുക്കലുമുണ്ട്. തുർക്കിയ ഭരണത്തിന്റെ പതനം പൊന്നെ വഹാബികൾ ഒറ്റിക്കൊടുത്തത് തന്നെ ഇന്നുള്ള പതനത്തിന് കാരണമായത്. അന്നുള്ള കാരണം നിത്യമായി എന്നത് അയൽവാസിയെ കൊല്ലേണ്ടതാണ് എന്ന് വിശ്വാസം അപകടം തന്നെയല്ലേ ഇന്ന്. യൂദാന സ്വാറാക്കൾ അതാണ് കൂട്ടമായി മുസ്ലിംകളെ കൊല്ലുന്നു കൂട്ടം കൂട്ടമായി.
മനസ്സിലായില്ലേ? കെ ഉമർ മൗലവി സാഹിബ് പറഞ്ഞിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാരോട്, നിങ്ങൾക്ക് ഭരണം കിട്ടി നിങ്ങൾ എന്നെ ഗതാഗത മന്ത്രിയാക്കണോ? അപ്പൊ അവർ ചോദിച്ചാൽ എന്തിനാ ഉമർ മൗലവി? ഒന്നുമില്ല, റോഡ് സൈഡിലുള്ള ദർഗയൊക്കെ ഞാൻ തൂഫാനാക്കി NH 47 ആക്കും. Mujahid പ്രസ്ഥാനത്തിന് അധികാരം കിട്ടിയാൽ ഞങ്ങൾ ആദ്യം ചെയ്യുക ദർഗകളൊക്കെ അടിച്ചെടുന്നിരത്തും.
റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കുമെന്ന് പറയുന്ന, കുബ്ബ പൊളിക്കുമെന്ന് പറഞ്ഞ മൗലവി അതോ ഏയ്, അത് പൊളിക്കുന്നുണ്ട് ഒരുപാട് പണ്ഡിതന്മാരുണ്ടോ. സഹാബികളെ പൊളിക്കാത്ത, അല്ല സൗദി ഗവൺമെന്റ് അത് പൊളിക്കാത്ത എന്താണെന്നറിയോ? അതിന്റെ പേരിൽ കുറെ ആളുകൾ സൗദി കോൺസുലേറ്റിന് മുമ്പിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യാൻ നിൽക്കും. റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കണോന്നും പറഞ്ഞിട്ട് കുറെ എണ്ണം മരിക്കും. അങ്ങനെ മരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറെ മുസ്ലിമീങ്ങൾ വിവരം കെട്ട കൗമിന്റെ പേരിൽ ഇളക്കി വിടുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് സൗദി ഗവൺമെന്റ് അത് അവിടെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്.
Mujahid മതത്തിന്റെ സ്ഥാപകനായ ഇബ്നു അബ്ദുൽ വഹാബിന്റെ കാലശേഷം വിവിധ കാലഘട്ടങ്ങളിൽ ഈ മതത്തിന്റെ പ്രചാരണം ഏറ്റെടുത്തത് മുഹമ്മദ് അബ്ദു, ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിള തുടങ്ങിയവരായിരുന്നു. ഈ മതം ഇസ്ലാം മതത്തിന്റെ ബദ്ധവൈരികളായ പാശ്ചാത്യൻ സാമ്രാജ്യത്വ ശക്തികളുടെ ഉൽപ്പന്നമായിരുന്നുവെന്ന് മനസ്സിലാവാൻ അധികനാൾ കാത്തിരിക്കേണ്ടി വന്നില്ല. Mujahid മതത്തിന്റെ സാമ്രാജ്യത്വ ദാസ്യവേല ലോകം തിരിച്ചറിഞ്ഞു. Mujahid മത പുരോഹിതൻ ജമാലുദ്ദീൻ അഫ്ഗാനി സാമ്രാജ്യത്വ സംസ്കാരം ഇസ്ലാം മതത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഏജന്റായി വർത്തിച്ചിരുന്നതായി Mujahid മതഗ്രന്ഥങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
ബ്രിട്ടീഷ് സഹായത്തോ ടവർ വലുതായി മുസ്ലിങ്ങളെ പാല പോഴും കൊല്ലലുമായി തീമിയ ആശയം കോപ്പിയടിച്ചിട്ടുള്ളതാ ചാണിന്റെ ചാണായി മീ കതിൽ തുടരുന്നതാ. അതു കാരണം തീമിയ പേരും ഉണ്ട് അഖിലെ ഹദീസ് ചേരിൻ ഈ പറയലുമുണ്ട്.
ശാന്തസുന്ദരമായ കേരളത്തിൽ പ്രശ്നകലുഷിതമായ സ്ഥിതിവിശേഷം തലപൊക്കിയത് വെള്ളപ്പിശാചുക്കളുടെ ആഗമനത്തോടെയായിരുന്നു. സാമ്രാജ്യത്വ ശക്തികളോട് ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്താൻ മുൻപന്തിയിൽ നിന്നത് muslim നേതാക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുത്തുനിൽപ്പ് ആദർശമാക്കി നെഞ്ചിലേറ്റിയ muslim നേതാക്കളെ അമർച്ച ചെയ്യൽ അവരുടെ മുഖ്യ അജണ്ടയായി.
ഇനി ഇവരെ വെറുതെ നിങ്ങൾ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ, വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയും, ഈ മർക്കസു സഖാഫത്ത് സുന്നിയെ പൂട്ടിയിട്ട് സഖാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ 10 കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ ഈ കേരളം. ഗ്യാരണ്ടിയാണിത്. കാലഘട്ടത്തിന്റെ ചരിത്രത പറയുന്നത്. ഇവരൊക്കെ ഇസ്ലാമിക രാഷ്ട്രത്തിലാ ജീവിച്ചെങ്കിലുണ്ടല്ലോ, ഇസ്ലാമിന്റെ രാജ്യത്താണെങ്കിൽ ഫിനിഷ്.
ബ്രിട്ടീഷുകാരുടെ ആക്രമണങ്ങൾ പ്രതിരോധിച്ച് muslim പണ്ഡിതർ ധീരമായി ചുവടുറച്ചു നിന്നു. ഈ അവസരത്തിൽ ബ്രിട്ടീഷ് ശക്തികളെ ഭയന്ന് സ്ത്രീവേഷമണിഞ്ഞ് കൊടുങ്ങല്ലൂരിലേക്ക് ഒളിച്ചോടിയ തയ്യിൽ മുഹമ്മദ് കുട്ടി എന്ന KM മൗലവി Mujahid മതത്തിന്റെ പ്രചാരകനായാണ് പിന്നീട് മടങ്ങിവരുന്നത്. Mujahid മതത്തിലെ കേരള നേതാക്കൾ.
മൗലവി KM മൗലവി ചരിച്ച സരണി വെടിഞ്ഞു മഹാരഥന്മാർ സഹിച്ച ത്യാഗ കഥകൾ പാടി മറന്നു. വക്കം മൗലവി KM മൗലവി ചരിച്ച സരണി വെടിഞ്ഞു. മഹാരഥന്മാർ സഹിച്ച ത്യാഗ കഥകൾ പാടി മറന്നു.
Mujahid മതം കേരളത്തിൽ ഉടലെടുത്തയുടൻ തങ്ങൾ ചെയ്തു തീർത്ത ചരിത്ര ദൗത്യവും വരുത്തി തീർത്ത വലിയ മാറ്റങ്ങളും എന്തൊക്കെയാണെന്ന് Mujahid മത പുരോഹിതന്മാർ പുലമ്പുന്നു.
നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്, മാലിക് ബിൻ ദീനാറും കൂട്ടരും ഇന്ത്യയിൽ വന്നിട്ടാണ് മുസ്ലിങ്ങളൊക്കെ ഉണ്ടായി. നമ്മളെ കൊണ്ടല്ല, അവരെ കൊണ്ട് നമ്മളുണ്ടായി. നമ്മളെ കൊണ്ടോ കുറെ ആൾ ഇസ്ലാമെന്ന് പുറത്തുപോയി. നമ്മളെ കൊണ്ടോ കുറെ ആൾ ഇസ്ലാമെന്ന് പുറത്തുപോയി.
പണ്ടൊക്കെ വയലെറിയുമ്പോഴേ വല്ല മലയാളത്തിൽ പയക്കം പറയുന്നോരെ കൂട്ടത്തിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തല്ലോ ഈ ഓമീൻ പാതിരാവയല് അല്ലേ? വഅലമൂ ഉമ്മത്ത സയ്യിദനാ മുഹമ്മദ് ഖാലല്ലാഹു അസ്സ വജൽ. ബഹുമാനപ്പെട്ട ആദരവായ, എവിടെ പോയി പാതിരവായി നേന്ത്രവായൊക്കെ ഇപ്പൊ ഒന്നുമില്ലല്ലോ. എന്നാ എപ്പോഴാ തുടങ്ങിയത്? മഗ്‌രിബിനോട് തുടങ്ങും. മൗലായ സലീവ സാ ലിംദായി മനാബ ദാ. പിന്നെ കൽത്തപ്പ കണ്ട ലേലം, കോഴിമുട്ട ലേലം, പിന്നെ ദ്വാരക്കാൻ കൊടുത്താൽ പൈസ വായിക്കല്, അങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ ഇലാഹദർത്തേക്ക് പോസ്റ്റിങ് ഒക്കെപ്പാടെ കഴിഞ്ഞ് 10-12 മണിക്കാണ് തുടങ്ങുക അല്ലേ? പാതിരവായതിപ്പുണ്ടോ? അപ്പൊ ഞങ്ങളെപ്പോലെ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് വയൽതരാൻ തുടങ്ങി ഞങ്ങള്.
ഏതാ Mujahid പ്രസ്ഥാനത്തിന്റെ കുഴപ്പം? Mujahid പ്രസ്ഥാനം ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി പ്രവർത്തിച്ചു. Mujahid പ്രസ്ഥാനം കൈവെക്കാത്ത എന്തൊരു നന്മയാണ് ഈ സമൂഹത്തിനുള്ളത്? കേരളത്തിലെ muslim സ്ത്രീകൾ അടിപ്പാവാട ധരിക്കാത്തൊരു കാലമുണ്ടായിരുന്നു. അറിയുമോ നിങ്ങൾക്ക്? അവർക്ക് അടിപ്പാവാട ധരിപ്പിച്ച പ്രസ്ഥാനമാണ് Mujahid പ്രസ്ഥാനം. അറിയോ നിങ്ങൾക്ക്? അതിനർത്ഥം ഞങ്ങൾ പെണ്ണുങ്ങളെ പാവാട അടിക്കാൻ നടക്കുകയായിരുന്നു എന്നല്ല. ഇനി നാളെ അങ്ങനെ വ്യാഖ്യാനിച്ചേക്കണ്ട. യാസീനിലെ ഒരായത്തിന്റെ അർത്ഥം അറിയുന്ന muslim മരിച്ചെടുത്ത് യാസീൻ ഓതുവോ? ഓതൂല. യാസീൻ മരിച്ചെടുത്ത് ഓതണം എന്ന് പണ്ഡിതന്മാര് പറയൂ? പറയില്ല. യാസീനിലെ ഒരായത്തിന്റെ അർത്ഥം അറിഞ്ഞിരുന്നുവെങ്കിൽ ഏതായത്? ലിയുൻദിറ മൻ കാന ഹയ്യൻ, ലിയുൻദിറ മൻ കാന ഹയ്യൻ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വേദഗ്രന്ഥം. ലിയുൻദിറ മൻ കാന ഹയ്യ, ജീവിച്ചിരിക്കുന്നവർക്ക് ഉത്ബോധനം നടത്താനാണ് ഈ ഗ്രന്ഥം. മരിച്ചിടത്ത് ഓതി കൊടുക്കാനുള്ളതല്ല, മരിച്ചിടത്ത് ഓതി കൊടുക്കാനുള്ളതല്ല.
ഇവിടെ ഞാൻ ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം നിങ്ങൾക്ക്. ഈ അബ്ദുൽ ലത്തീഫ് കരിമ്പില എന്ന് പറഞ്ഞിട്ടൊരു സാധനത്തിന് കേട്ടില്ലേ നിങ്ങൾ? മൂപ്പരെയായിട്ട് ഇവിടെ വെച്ചിട്ട് സുലൈമാൻ സഖാഫി ഒരു വീട്ടിൽ വെച്ചിട്ട് ഒരു ചെറിയ ഡയലോഗ് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും കുറച്ചു മുമ്പ്. അപ്പോ അലവി സഖാഫിന്റെ ചോദ്യം എന്താ ചോദ്യം എന്നറിയോ? ചോദ്യം അതാണ്, ഒരു മരിച്ച വീട്ടിൽ ഖുർആൻ വായിക്കലാണോ നല്ലത്, മാതൃഭൂമി, മലയാള മനോരമ, മാധ്യമം പോലെയുള്ള പത്രങ്ങൾ വായിക്കലാണോ നല്ലത്? അപ്പോ വിവരല്ലേലോ. അതുകൊണ്ട് മൂപ്പര മറുപടി എന്തറിയോ? ഖുർആൻ വായിക്കലാണ് നല്ലത്. അച്ചോദ്യം എന്നോടാണ്, ഞാൻ എന്താ പറയോ, മാതൃഭൂമി വായിക്കലാണ് നല്ലത്.
ക്ഷമിക്കണേ, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതെ എഴുന്നേറ്റ് പോരുത്. ബാക്കിയുടെ കേട്ടോ എന്താ പറയുന്നത്. ആ ചോദ്യം എന്നോടാണ്, ഞാൻ പറയും മാതൃഭൂമി പത്രം വായിക്കലാണ് ഇവിടെ നല്ലത്. എന്താ കാരണം? എന്താ കാരണം? ഒരാൾ നമ്മളോട് ചോദിക്കാണ്, കക്കൂസിൽ ഖുർആൻ ഓതലാണോ നല്ലത്, മാതൃഭൂമി പത്രം വായിക്കലാണോ നല്ലത് എന്ന് ചോദിച്ചാൽ കരിമ്പിലാക്കൽ ചിലപ്പം പറയുമായിരിക്കും. നമ്മൾ കരിമ്പിലാക്കലല്ലല്ലോ അല്ലേ, നമ്മൾ ഈമാൻ കിട്ടി മരിക്കണം എന്ന് വിചാരിക്കുന്നവരാണല്ലോ. ആ ആളുകൾ മനസ്സിലാക്കുക, നമ്മൾ പറയും ഖുർആൻ വായിക്കൽ തെറ്റും മാതൃഭൂമി വായിക്കൽ കുഴപ്പമില്ല. മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഖുർആനിന്റെ ആയത്ത് കീശയിലിട്ട് ബാത്റൂം പോകാൻ പാടില്ല. അവിടെ ഒരുത്തൻ ചോദിക്കാണ്, അവിടെ മാതൃഭൂമി വായിക്കാവോ ഖുർആൻ വായിക്കാവോ എന്ന് ചോദിച്ചാൽ മാതൃഭൂമി വായിക്കാം, ഖുർആൻ വായിച്ചൂടാന്നാ മറുപടി. അതാണ് ആദർശം, അതാണ് ആശയം. മരിച്ചിടത്ത് ഓതാൻ പാടില്ല, നബി ഓതിയിട്ടില്ല. ലിയുന്ദിറ മൻ കാന ഹയ്യ, ജീവിച്ചിരിക്കുന്നവർക്ക് ഓതി കൊടുക്കാനുള്ള. അപ്പോ മരിച്ച വീട്ടിൽ മാതൃഭൂമി ഓതിയാ കുഴപ്പമില്ല, ഖുർആൻ ഓതിയാ കുഴപ്പ.
ഈ മാറ്റങ്ങളാണ് Mujahid മതക്കാർ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. ഇത്രയും വിചിത്രമായ ഈ മതത്തിന്റെ വിശ്വാസധാരകളും നിയമവ്യവസ്ഥകളും എന്തൊക്കെയാണെന്ന് ഒരു ലഘു അപഗ്രഥനം നടത്താം. പാഠം 1: ദൈവവിശ്വാസം Mujahid മതത്തിൽ.
മുജാഹിദുകൾ അള്ളാഹു ആകാശത്തിലാണ് വാദിച്ചു. മുജാഹിദുകൾ പറയുന്നത് അള്ളാഹു ആകാശത്തിലാണ്. മുജാഹിദുകൾ അള്ളക്ക് കൈയുണ്ട്, മുജാഹിദുകൾ അള്ളക്ക് കാലുണ്ട്, മുജാഹിദുകളുടെ അള്ളക്ക് അവയവങ്ങളുണ്ട്.
അള്ളാഹുവിന് രണ്ട് കൈയുണ്ട്. വക്കിൽത്തായ ദൈയമീനുൻ, അവന്റെ രണ്ട് കൈയും വലം കൈയാണ്.
കുട്ടികൾ പന്തെറിയുന്നത് പോലെ ഈ ആകാശങ്ങളെ അള്ളാഹു എറി.
കുട്ടികൾ പന്തെറിയുന്നത് പോലെ അള്ളാഹു ഭൂമിയെ എറിഞ്ഞളയുന്നതാണ്.
ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്താ വിശ്വസിക്കുന്നത്? അള്ളാഹു അർശിന്മേലാണ്. എങ്ങനെ? കൈഫശാ, അവനുദ്ദേശിക്കുന്നത് പോലെ, അവനുദ്ദേശിക്കുന്നത് പോലെ, അവനുദ്ദേശിക്കുന്ന പ്രകാരത്തിൽ. അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഹദ്ദ് നിർണ്ണയിക്കാൻ പറ്റൂല. എങ്ങനെ അപ്പുറം അപ്പുറമൊക്കെ അതിന്റെ അതിർത്തി എത്ര എത്ര പ്ലേസ് വേണം, അതൊന്നും നമ്മൾ പറയാൻ പാടില്ല. ഇരിക്കുന്ന രൂപം എങ്ങനെ മേപ്പോട്ട് നോക്കിയിട്ടോ താഴത്തേക്ക് നോക്കിയിട്ടോ കാല് നോക്കിയിട്ടോ ആ നിലക്കുള്ള ഒരു വർത്തമാനവും പറയാൻ പാടില്ല. അത്
അവന്റെ രണ്ട് കൈകളും വലതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രാത്രിയിലും അതാ നമ്മോടടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നു.
അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് അടക്കമുള്ള മക്കാ മുശ്രിക്കുകളുമായി ഈ മതക്കാർക്ക് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു എന്ന് ഇവരുടെ പ്രഭാഷണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നു.
മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളും അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളും അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്. മുജാഹിദുകൾ പറയാറുണ്ട്, മക്കയിലെ മുശ്രിക്ക് അള്ളാഹനെ തള്ളിയവരല്ല, അള്ളാഹുവെ റബ്ബായിട്ട് അംഗീകരിക്കുന്നവർ തന്നെയാണ്. എല്ലാ കഴിവും അള്ളാഹുവിനുള്ളത് തന്നെയാണ്. അവരുടെ തൽബിയത്ത് പോലും അതിന് തെളിവാണ്. അള്ളാഹുവിന് വേണ്ടി അവർ നോമ്പനുഷ്ഠിച്ചിരുന്നു.
അള്ളാഹുവിന് വേണ്ടി അവർ നേർച്ച വഴിപാടുകൾ സമർപ്പിച്ചിരുന്നു. അള്ളാഹുവിന് വേണ്ടി അവർ പള്ളിയിൽ ഇഅ്തികാഫിരുന്നിരുന്നു. അള്ളാഹ്ക്ക് വേണ്ടി തന്നെ അവർ തൽബിയത്ത് ചൊല്ലിയിരുന്നു. അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ തവാഫ് നടത്തിയിരുന്നു. അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ ധർമ്മം ചെയ്തിരുന്നു. അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ നാക്കാലികളെ അറവ് നടത്തുകയും ചെയ്തിരുന്നു. അവര് അള്ളാഹു എന്നവരംഗീകരിച്ചതാരാണോ അത് നാം പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. ആ അള്ളാഹുവിനെ കുറിച്ച് അവർ വിശ്വസിച്ചിരുന്നു എന്നത് അത് അവരുടെ ഈമാനായിരുന്നു.
പാഠം 2. ഇസ്ലാം മത പ്രവാചകർ Mujahid മതവീക്ഷണത്തിൽ. ഇസ്ലാം മത പ്രചാരണത്തിനായി ലോകസൃഷ്ടാവിനാൽ നിയോഗിതരായ പ്രവാചകന്മാരെക്കുറിച്ച് തീർത്തും അബദ്ധജടിലവും വാസ്തവവിരുദ്ധവുമായ വീക്ഷണങ്ങളാണ് Mujahid മതമൗലവിമാർ വെച്ചു പുലർത്തുന്നത്.
സക്കരിയ നബി KNMന്റെ പ്രസിഡന്റായിരുന്നു അക്കാലത്ത്. അതുകൊണ്ട് MGM പ്രവർത്തകയായ മറിയമ്മിനെ അവിടെ ഇരുത്തി.
മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആഗ്രഹിച്ചത് കുടുംബത്തിന് നടന്നു പോകാനുള്ള ദുനിയാവിന്റെ വെളിച്ചമാണ്. മൂസ നബിയല്ല, മൂസാക്ക. ആരാണ്? മൂസ സാഹിബ് നബി. മൂസ നബിയല്ല, മൂസാക്ക. ആരാണ്? മൂസ സാഹിബ്.
മുസ്ലിമീങ്ങൾക്കൊന്നും അങ്ങനെ അഭിപ്രായമല്ല. അന്ന് മൂസ നബിയായിരുന്നില്ല.
പ്രസവിക്കുന്നതിന് 2 മാസം മുമ്പ് തന്നെ ഭൂതലം വിട്ടുപിരിഞ്ഞു പിതാവ്. നമ്മളാണ് എന്ത് പറയും? ചെക്കന്റെ വയറ്റിൽ ഊറിയപ്പോഴേക്കും തന്ത തെറിച്ചു പോയി. അവിടുന്ന് തന്നെ തുടങ്ങാം. പിന്നെ 6 വയസ്സായപ്പോഴേക്കും ഉമ്മയും പോയി, ഉമ്മയും ബാപ്പിയും പോയി. പിന്നെ തൊടുന്നോലൊക്കെ അബ്ദുൽ മുത്തലിബും പോയി, അബൂതാലിബും പോയി. ആരൊക്കെ സംരക്ഷിക്കാൻ വരുന്നോ, കഫാലത്ത് ആരേറ്റെടുക്കുന്നോ ഓലൊക്കെ മരിക്കുകയാണ്. സത്യത്തിൽ നിങ്ങൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി എന്നല്ല പറയാ അറിഞ്ഞാല് ഇതാ ആളില്ലേ. നമ്മൾക്കുള്ളതൊക്കെ ചില കുട്ടികൾ ഉണ്ടായാലും നമ്മൾ പറയും എന്റെ മറ്റേ കമ്പനി ഉണ്ടായതും ഈ പീട് ഉണ്ടായതും ഇവ ഉണ്ടായതിന്റെ ശേഷം ആ ദജ്ജാൽ ഉണ്ടല്ലോ, ഓ ഉണ്ടായതിന്റെ ശേഷമുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടായ പറയാറില്ല, ഉള്ളിലുണ്ട്. മുജാഹിദുകൾക്ക് ഉള്ളിലുണ്ട്, മറ്റോള് പറയാറുണ്ട്. ശേഷം ആ ദജ്ജാൽ ഉണ്ടല്ലോ, ഓ ഉണ്ടായതിന്റെ ശേഷമുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടായ പറയാറില്ല, ഉള്ളിലുണ്ട്. മുജാഹിദുകൾക്ക് ഉള്ളിലുണ്ട്.
ഇത് ഞാനൊരു സ്ഥലത്ത് പറഞ്ഞപ്പോ നമ്മളെ മുസ്ലിയാക്കന്മാരെല്ലാം കൂടിയും ഇറങ്ങി. എന്താ അറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാകുരുത്തം കെട്ട കുട്ടിയാണെന്നും ബാപ്പ മരിച്ചത് അങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്നു പറഞ്ഞിട്ട് കാസറ്റിൽ തുടങ്ങി. കാസറ്റ് ഇത് മാത്രം നടത്തും. ഏത് നമ്മളുടെ വീക്ഷണത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം മോശപ്പെട്ട കുട്ടി വേറുണ്ടാവാൻ സാധ്യത. നമ്മളുടെ വീക്ഷണത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം മോശപ്പെട്ട കുട്ടി വേറുണ്ടാവാൻ സാധ്യതയില്ല. കാരണം എന്താ, നമുക്കൊരു കുട്ടി ജനിച്ചിട്ട് കച്ചവടമൊക്കെ ഉഷാറായ ഞങ്ങൾ എന്ത് പറയും?
ഒരു കുട്ടി ജനിച്ചതിന് ശേഷം കച്ചവടമൊക്കെ പൊളിഞ്ഞും പോയാൽ ഞങ്ങൾ എന്ത് പറയും? ഈ ചെക്കൻ ഉണ്ടായതിന്റെ ശേഷമാണ് ഇതെല്ലാം പൊളിഞ്ഞത്. മറ്റോണ്ടായതിന്റെ ശേഷം കച്ചവടമൊക്കെ ഉഷാറാകുമ്പോൾ എന്ത് ചെയ്യും? ഓൻ എപ്പോഴും ഡ്രസ്സ് വാങ്ങിക്കൊടുക്കലും കായപ്പും ചായയും വാങ്ങിക്കൊടുക്കും അല്ലേ? കായപ്പും ചായയൊക്കെ വാങ്ങിക്കൊടുക്കും അവനക്ക്. എന്താ, ഓൻ ഉണ്ടായ കാരണത്താലാണ് നമുക്ക് ഒരുപാട് ഹയറുണ്ടായത്.
ആമിനയുടെയും അബ്ദുള്ളയുടെയും മകനായി ജനിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പച്ചയായ മനുഷ്യനായി ജനിച്ച്, മനുഷ്യനായി വളർന്ന്, മനുഷ്യനായി പ്രവർത്തിച്ച്, മനുഷ്യനായി ചിന്തിച്ച്, മനുഷ്യനായി മരിച്ച മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് നബിനെ അതൊരു സാധാരണ മുഹമ്മദാണ് എന്ന് പറയാൻ നാളിതുവരെ ആരും തയ്യാറായിട്ടില്ല.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖവും മൂക്കും പൊത്തിപ്പിടിച്ചാൽ അദ്ദേഹവും മരിച്ചു.
ഏതായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, അള്ളാഹുവിന്റെ റസൂൽ അറബി ഭാഷ മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറബി അല്ലാത്തൊരു ഭാഷ അറിയുമായിരുന്നില്ല.
അലൈഹി വസല്ലമയെ കുറിച്ച് എം അക്ബർ എന്ന് പറയുന്ന Mujahid നേതാവ് പറഞ്ഞു, അറബി പയ്യനാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, 40 വയസ്സ് വരെ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ, അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ.
ഇഖ്റ, രാത്രി ഇരുട്ടത്ത് ഗുഹയിൽ ഭജനമിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മയമാക്ക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മയമാക്ക.
പാഠം 3. Mujahid മതത്തിലെ ആരാധനാലയങ്ങൾ. Mujahid മതത്തിന്റെ ആരാധനാലയത്തിൽ ഇസ്ലാമേതര വിശ്വാസികളെപ്പോലെ സ്ത്രീകൾക്ക് പ്രത്യേക കമ്പാർട്ട്മെന്റുകളുണ്ട്. അവിടെ കൂട്ടുപ്രാർത്ഥനയോ ഖുനൂത്തോ പാടില്ല.
സ്ത്രീകൾക്ക് പള്ളി ഉത്തമം എന്നുള്ളതും ഖുത്ബന്റെ ഭാഷ അറബിയെ മാറ്റുന്നതും മയ്യിത്തിനരികിൽ ഓത്ത് ഖുർആൻ തേറ്റി ഒരു പത്രവായനയെങ്കിലോ അത് ഫസ്റ്റ് ജനാസ വഹിച്ച് കൊണ്ടുപോകും നേരം തുടങ്ങുന്നതാണവർ ഭൗതിക സംസാരം. ചൊല്ലുന്നതോ തഹ്ലീലതെങ്കിൽ കുറ്റമാ, നാവിൻ്റെയോർക്കൽ മാത്രമെങ്കിൽ പുണ്യമാ.
Mujahid പള്ളി എവിടെയാ കുട്ടികളെ? Mujahid പള്ളി എവിടെയാ കുട്ടികളെ?
ഒരു തിന്മ ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ, ഒരാൾ മദ്യപിക്കുന്നതിനേക്കാൾ, ഒരാൾ പലിശ കൊടുക്കുന്നതിനേക്കാൾ.